Gaza ഇന്ന് ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിൽ ഒന്നിലൂടെയാണ് ആ ജനത കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന് ശേഷം ആരംഭിച്ച സൈനിക നടപടികൾ ഒരു ജനതയുടെ ജീവിതത്തെ പൂർണ്ണമായും തകർത്തെറിഞ്ഞിരിക്കുന്നു. ഭവനരഹിതരും നിസ്സഹായരുമായി പലായനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ചും കുട്ടികൾ, ഈ ദുരന്തത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറിയിരിക്കുന്നു. ഗാസയിലെ ഏറ്റവും വലിയ ഇരകൾ കുട്ടികളാണ്. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് പുറത്തുവിട്ട ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ ഈ യാഥാർത്ഥ്യം അടിവരയിടുന്നുണ്ട്. ഗാസയിൽ ഓരോ ദിവസവും ശരാശരി ഇരുപത്തിയെട്ട് കുട്ടികൾ വീതം കൊല്ലപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ മരണങ്ങൾക്ക് പ്രധാന കാരണങ്ങൾ ബോംബാക്രമണങ്ങൾ, വൈദ്യസഹായത്തിന്റെ അഭാവം, പോഷകാഹാരക്കുറവ് എന്നിവയാണ്. യൂണിസെഫ് തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ബോംബാക്രമണങ്ങൾ മൂലമുള്ള മരണം, പോഷകാഹാരക്കുറവും പട്ടിണിയും മൂലമുള്ള മരണം, സഹായത്തിന്റെയും സുപ്രധാന സേവനങ്ങളുടെയും അഭാവം മൂലമുള്ള മരണം. ഗാസയിൽ ഒരു ദിവസം ശരാശരി ഇരുപത്തിയെട്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ കുട്ടികൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, സംരക്ഷണം എന്നിവ ആവശ്യമാണ്. എല്ലാറ്റിനുമുപരി ഇപ്പോൾ അവർക്ക് ഒരു വെടിനിർത്തൽ ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിന് ശേഷം ഗാസയിൽ പതിനെണ്ണായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. അതായത് ഓരോ മണിക്കൂറിലും ഒരു കുട്ടി വീതം മരണത്തിന് കീഴടങ്ങുന്നു. ഈ കണക്കുകൾ ഒരു ജനതയുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്നു. കുട്ടികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും നഷ്ടപ്പെട്ട തലമുറ എന്ന ദുരന്തം ഒഴിവാക്കുന്നതിനും വേണ്ടി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. അവർക്ക് സുരക്ഷിതമായ ഒരു ഭാവിയും സാധാരണ ജീവിതവും തിരികെ നൽകേണ്ടത് ലോകത്തിന്റെ കടമയാണ്. ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നത് ഇസ്രയേൽ തടയുന്നതാണ് നിലവിലെ ദുരിതങ്ങൾക്ക് പ്രധാന കാരണം. മാർച്ച് രണ്ട് മുതൽ ഗാസയുടെ ക്രോസിംഗുകൾ അടച്ചതിനു ശേഷം ദിവസവും എൺപത്തി ആറ് ട്രക്കുകൾ മാത്രമാണ് സഹായവുമായി എത്തുന്നത്. ഇത് ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ അറുന്നൂറ് ട്രക്കുകളുടെ പതിനാല് ശതമാനം മാത്രമാണ്. ഇത് ഗാസയിൽ അഭൂതപൂർവമായ ക്ഷാമത്തിന് കാരണമായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭക്ഷണം, ശുദ്ധജലം, മരുന്ന്, വൈദ്യുതി എന്നിവയുടെ അഭാവം മൂലം ഗാസയിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. ആശുപത്രികൾ തകർന്നടിഞ്ഞിരിക്കുന്നു. അവശേഷിക്കുന്നവയിൽ വൈദ്യസഹായം നൽകാൻ ആവശ്യമായ ഉപകരണങ്ങളോ മരുന്നുകളോ ഇല്ല. പോഷകാഹാരക്കുറവ് കാരണം കുട്ടികൾ മരിക്കുന്നു. ഇത് ബോംബാക്രമണം പോലെ തന്നെ ഭയാനകമായ ഒരു യാഥാർത്ഥ്യമാണ്. ഗാസയിലെ ഈ ദുരവസ്ഥയെക്കുറിച്ച് പല അന്താരാഷ്ട്ര ഏജൻസികളും റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഗാസയിൽ അവശ്യ സാധനങ്ങളുടെ അഭാവം മൂലം ക്ഷാമം രൂക്ഷമാണ്. ഇതിനാൽ യു എൻ വിദഗ്ധരും നൂറ്റി അൻപതിലധികം മാനുഷിക സംഘടനകളും അടിയന്തര വെടിനിർത്തലിനായി ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിയെട്ട് സഹായ പ്രവർത്തകർ ഉൾപ്പെടെ എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടത് ഈ വെല്ലുവിളികളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. പരിക്കേറ്റവരെ രക്ഷിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾക്കായി ഇന്ധനം എത്തിക്കണമെന്ന് Palestine civil defence U N ഏജൻസികളോട് അഭ്യർത്ഥിച്ചു. അതേസമയം ഇസ്രയേൽ സൈന്യം ആറ് രാജ്യങ്ങൾ നൂറ്റിപ്പത്ത് സഹായ പാക്കേജുകൾ വ്യോമമാർഗം ഗാസയിൽ എത്തിച്ചതായി അറിയിച്ചു. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ വ്യോമമാർഗം എത്തിച്ച സഹായ പാക്കേജുകളുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്തി അഞ്ചായി ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ സഹായം ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായതിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമാണ്.
ഗാസയുടെ പൂർണ്ണ അധിനിവേശം ഉൾപ്പെടെയുള്ള യുദ്ധ സാധ്യതകളെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് പ്രദേശത്തെ സംഘർഷം കൂടുതൽ വഷളാക്കുമോ എന്ന ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് അവർ അവകാശപ്പെടുമ്പോൾ ഈ നടപടികൾ സാധാരണ ജനങ്ങളെയാണ് കൂടുതലായി ബാധിക്കുന്നത്. ഈ യുദ്ധം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുമുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളും മാനുഷിക മൂല്യങ്ങളും എവിടെയാണ് എന്ന ചോദ്യം ഇതിൽ ഏറ്റവും പ്രധാനമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങൾ ഈ പ്രശ്നത്തിൽ മൗനം പാലിക്കുന്നതും ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നതും ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഗാസയിലെ ദുരിതങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളും മാധ്യമങ്ങളും നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പല രാജ്യങ്ങളും ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിഷേധങ്ങൾ നടക്കുന്നു. എന്നാൽ ഈ പ്രതിഷേധങ്ങൾ ഇസ്രയേലിന്റെ സൈനിക നടപടികളെ കാര്യമായി സ്വാധീനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കൻ ഐക്യനാടുകൾ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇസ്രയേലിന് പിന്തുണ നൽകുന്നത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കോടതികളും സംഘടനകളും ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തത് ദുരന്തത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഘടകമാണ്. Gaza ഇന്നൊരു തുറന്ന തടവറയാണ്. ഭയവും വേദനയും നിസ്സഹായതയും നിറഞ്ഞ ജീവിതമാണ് അവിടുത്തെ ജനങ്ങൾക്ക്. ഈ ദുരന്തത്തിന് ഒരു അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. അടിയന്തരമായി ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുകയും ചെയ്യേണ്ടത് ലോകത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. പലസ്തീൻ ജനതയ്ക്ക് നീതിയും സമാധാനവും നൽകുന്ന ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്താൻ ലോകം ശ്രമിക്കണം. അല്ലെങ്കിൽ ഈ ദുരന്തം ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി എന്നെന്നും നിലനിൽക്കും.